ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ചായ ഇട്ടാലോ. അപ്പോൾ നമ്മളെല്ലാവരും ചായ ഇടുന്നതായിരിക്കും, പക്ഷേ നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റിൽ എങ്ങനെ ഒരു ചായ ഇടാമെന്ന് കണ്ടാലോ. പാൽ ചായ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോഴേ ഇന്ന് നമുക്ക് ഒരു അടിപൊളി ചായ ഉണ്ടാക്കിയാലോ. എല്ലാവരും ചായ ഉണ്ടാക്കുന്നതല്ലേ. അപ്പം ഞാനിന്ന് നല്ല സൂപ്പറായിട്ടൊരു ചായ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങളിവിടെ ഇന്നും ഉണ്ടാക്കുന്ന നല്ല സൂപ്പർ ടേസ്റ്റുള്ള ചായ എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കാണാവേ. അതിന് ഞാൻ ഈ ഒരു ഗ്ലാസ്, ഈ ഗ്ലാസ്സിന് ഞാൻ ഒരു ഗ്ലാസ് വെള്ളവും ഒരു ഗ്ലാസ് പാലും ഈക്വലായിട്ട് ഞാൻ ഒഴിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണിത്. ഒരു ഗ്ലാസ് വെള്ളവും ഒരു ഗ്ലാസ് പാലും കറക്റ്റായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. നമ്മൾ പാൽ ഒത്തിരി കൊഴുപ്പ് കൂടിയാലും നമ്മുടെ ചായ ടേസ്റ്റ് ഇല്ല. അത് തന്നെ ഒത്തിരി വെള്ളമായാലും നമ്മുടെ ചായക്ക് ടേസ്റ്റ് ഇല്ല. അപ്പോൾ അത് ഈക്വലായിട്ട് വന്നെങ്കിൽ നമ്മുടെ ചായക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ പാലടുപ്പേ വെച്ചു, നമ്മൾ ഒന്ന് തീ കത്തിച്ച് കൊടുക്കാവേ. നമ്മുടെ ഈ പാലൊന്ന് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. എന്നാലേ നമ്മുടെ സാധാരണ എല്ലാവരും കാണിക്കുന്ന പോലെ പാലും കൊണ്ടടുപ്പയിലേക്ക് വെച്ചു, അതിനകത്തേക്ക് ചായപ്പൊടി ഇട്ടു, അതിനകത്തേക്ക് പഞ്ചസാര ഇട്ടു, അങ്ങനെ ഉണ്ടാകുന്ന ചായക്ക് ടേസ്റ്റ് ഉണ്ടാകില്ല. അപ്പോൾ ഇങ്ങനെ ചായ ഉണ്ടാക്കിയാൽ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ പാല് ഇങ്ങനെ ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണേ. ഒത്തിരി വലിയ പണിയൊന്നുമില്ല. പക്ഷേ ഇതൊരു നല്ല സാധാരണ നമ്മുടെ വീടുകളിൽ നിന്ന് മേടിക്കുന്ന പാലൊന്നുമല്ല, നമ്മുടെ ഈ മലനാടിൻ്റെ കവറ് പാല് തന്നെയാണ് കേട്ടോ ഇത്. നമ്മൾ ആദ്യമേ അല്ലെങ്കിൽ നമ്മൾ സാധാരണ നമ്മളെല്ലാവരും എളുപ്പപ്പണിക്ക് ചെയ്യുന്നത് എന്തുവാ, നമ്മൾ പാല് വെച്ചു, അതിനകത്ത് കുറച്ച് ചായപ്പൊടി ഇട്ടു, അങ്ങനെയല്ല നമ്മൾ ചായ ഉണ്ടാക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല ചായ ഉണ്ടാക്കുന്നത്. ചായ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എന്താ അതിൻ്റെ ടേസ്റ്റ് എന്നുള്ള കാര്യം നമുക്ക്. അപ്പോൾ നമ്മുടെ പാലിതുകൊണ്ട് പാല് തിളച്ച് വരുമ്പോൾ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കണം. നമ്മുടെ പാലിനും വേവുണ്ട്. പാല് നല്ലപോലെ വേകണം. അല്ലാതെ ഇങ്ങനെ ഇളക്കി കൊടുത്ത് നമ്മുടെ പാല്, അല്ലാതെ നമ്മൾ പാല് ചുമ്മാ തീയെ വെച്ച് അങ്ങ് തിളച്ചൊന്നും എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ എല്ലാ തരത്തിലും ചായ ഇടാം, എല്ലാം ഉണ്ടാക്കാം. പക്ഷേ അതിനതിൻ്റേതായ ഒരു രീതിയുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇതുണ്ടോ? അപ്പോൾ ഈ പാൽ നല്ലപോലെ തിളച്ച് വരട്ടെ. നമ്മളിത് കറക്റ്റ് 2 ഗ്ലാസ് ചായയൊക്കെയാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. 2 ഗ്ലാസ് ചായയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മുടെ ഈ പാലിങ്ങനെ തിളച്ച് വരുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം ഈ പാല്. കണ്ടോ, ഇളക്കി പാല് തിളച്ച് നമ്മുടെ സ്റ്റൗ ഓഫ് ചെയ്തു. പിന്നെ ഒന്ന് ഇളക്കി നമ്മൾ ഇച്ചിരി സമയമൊക്കെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രുചിയോടുകൂടി നല്ല അടിപൊളി ചായ കുടിക്കാം. എത്ര ചായ വേണ്ടാത്തവർക്ക് ഇങ്ങനെ ഒന്ന് ചായ ഇട്ട് കൊടുത്ത് നോക്കി അവർ കുടിക്കും. നമ്മൾ സ്റ്റൗ ഓഫാക്കി. ഇനി നമുക്കതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു 2 ഏലക്ക നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഏലക്ക ഉള്ളതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഏലക്ക ഇടണ്ട. നമുക്ക് ഏലക്ക ഇവിടെ ഉള്ളതുകൊണ്ട് നമ്മൾ അതിനകത്തിടുന്ന ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇടുന്നു. ഇത് ഞാനൊരു 2 ഏലക്ക അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു.
ഇനി ഞാൻ സാധാ നമ്മുടെ മലങ്കര പ്രീമിയത്തിൻ്റെ ചായപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാൻ ചായപ്പൊടി എടുക്കുന്ന ഈ നമ്മുടെ പിള്ളേരുടെയൊക്കെ ലാക്ടോസിനൊക്കെ കിട്ടുന്ന ഈ ഒരു സ്പൂണിനകത്താണ്. അതിന് ഞാനൊരു മുക്കാൽ സ്പൂണ് ഇതുണ്ടോ, മുക്കാൽ സ്പൂണ് ചായപ്പൊടിയാണ് ഞാൻ ഈ 2 ഗ്ലാസ് ചായക്ക് ഞാൻ ഇടുന്നത്. കടുപ്പം ഒത്തിരി ആകുകയില്ലെന്ന് വെച്ചാൽ ഇച്ചിരി കടുപ്പം വേണം നമ്മുടെ ചായക്കല്ല, തീരെ നല്ല സ്ട്രോങ് ടീ ആയിരിക്കണം. ഇനി നമ്മളതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ പഞ്ചസാര. നമുക്ക് ഇപ്പം ഞാൻ 2 ഗ്ലാസ് ചായക്ക് 2 സ്പൂണ് പഞ്ചസാര ഞാൻ ഇട്ട് ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മളെപ്പോഴും ഇങ്ങനെയൊന്ന് ചായ ഇട്ട് നമ്മൾ ഈ പാലും നമ്മുടെ ചായപ്പൊടിയും നമ്മുടെ ഇതെല്ലാം കൂടെ ഇട്ട് നമ്മുടെ പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് നമ്മളൊന്ന് തിളപ്പിക്കണം. ഇനി നമുക്കൊന്ന് ഇതുണ്ടോ, നമുക്കിനി ഒന്ന് സ്റ്റൗ ഒന്ന് കത്തിച്ച് കൊടുക്കാം. അപ്പോൾ ആ നമ്മുടെ പാലിനകത്ത് പഞ്ചസാര ഇതെല്ലാം കൂടെ ഇട്ട് തിളപ്പിച്ചെടുക്കുമ്പോൾ നമ്മുടെ ചായ നല്ല സൂപ്പറായിട്ടുള്ള ചായയായിട്ട് കിട്ടും. നമ്മുടെ ചായ നോക്കി ഒന്ന് ആ ചൂടുമെല്ലാം ഒന്ന് പോയി ആ ചായയുടെ ആ പാലിൻ്റെ ഇതൊക്കെ ഒന്ന് മാറി ഇനി ഒന്നുകൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഇതങ്ങനെ നമ്മുടെ പാല് നമ്മുടെ ചായ ഇത് തിളയ്ക്കുന്നുണ്ട്. അപ്പം നമ്മൾ തിളച്ച് വരുമ്പോൾ നമ്മൾ തീയ ചെറു തീയയിലിട്ടേച്ച് നമ്മൾ സിമ്മേലിട്ട് കണ്ടോ ചായ, നമ്മുടെ ചായ തിളച്ച് സിമ്മേലിട്ട് ഒരു 3-4-5 മിനിറ്റ് നമ്മുടെ ചായ ഇങ്ങനെ നല്ലപോലെ ഒന്ന് ആ ചെറു സിമ്മേ കിടന്നൊന്നിങ്ങനെ ഒന്ന് തിളയ്ക്കണത് കൊണ്ടോ ഇങ്ങനെ ഒന്ന് തിളച്ച് തിളച്ച് നമ്മൾ അത്രയും പൊടിയിട്ടിട്ട് നോക്കി നമ്മുടെ ചായക്ക് അതിന് മാത്രം വലിയ കടുപ്പങ്ങളൊന്നുമില്ല. അതുകൊണ്ടോ നമ്മൾ സാധാരണ ഒരു ചായയുടെ ആ ഒരു കടുപ്പം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് അതിൻ്റെ ആ നമ്മുടെ ആ തേയിലപ്പൊടിയൊക്കെ ഒന്ന് വെന്ത് അതിൻ്റെ ആ ഇതൊക്കെ ഒന്ന് ഇറങ്ങി, നമ്മളല്ലെങ്കിൽ ചുമ്മാ അങ്ങ് തേയിലപ്പൊടി ഇട്ടു തിളപ്പിച്ചു ഇങ്ങ് എടുക്കുവാണ്. ആ തേയിലപ്പൊടിയുടെ സത്തൊക്കെ ഒന്ന് ഇറങ്ങി നല്ലപോലെ ചായ ഒന്നുകൂടി ഒന്ന് തിളച്ച് ആ ഏലക്കായുടെയൊക്കെ ഫ്ലേവറൊക്കെ ഒന്ന് ഇറങ്ങി അടിപൊളിയായിട്ടൊന്ന് കയറി വരും. ചായ ഇഷ്ടമില്ലാത്തവരില്ലല്ലോ, നമ്മൾ മലയാളീസിനൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ ചായ. ഇതുണ്ടോ, പിന്നെ അതൊന്നുകൂടെ തിളച്ച് വന്നു. ഇങ്ങനെ ഒരു 3 പ്രാവശ്യം ഒന്ന് തിളച്ച് ഒന്നുകൂടെ ഒന്ന് ആക്കിയിട്ടു ഒന്നുകൂടെ ഒന്ന് തിളച്ച് വന്നു കഴിയുമ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള ചായ നമുക്ക് വാങ്ങി അരിച്ച് ഗ്ലാസ്സിനകത്തേക്ക് ഒഴിക്കും. ഇതുണ്ടോ, ഇത്രയേ ഉള്ളൂ. നല്ല സൂപ്പറായിട്ടുള്ള ചായ കുടിക്കാനായിട്ടുള്ള പണി ഇത്രയേ ഉള്ളൂ. എങ്ങനെ ഉണ്ടാക്കാം ചായ, ഇങ്ങനെ ഉണ്ടാക്കാം എന്നേ ഉള്ളൂ. ഇനി നമ്മൾ സ്റ്റൗ ഓഫാക്കി നമുക്ക് നമ്മുടെ ചായ ഒന്ന് അരിച്ച് ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് അപ്പോൾ നമുക്ക് അരിപ്പ വെച്ച് നമ്മുടെ ചായ അരിക്കുന്ന അരിപ്പ അതാണ്, ഇങ്ങനെ ഇങ്ങനെ ചായക്കറയാണ്. ഇതുണ്ട്, ഇങ്ങനെ നമുക്കൊന്ന് അരിച്ചെടുത്തിട്ട് ഉണ്ടോ നമ്മുടെ ചായ എന്താ അതിൻ്റെ ഒരു കളറും ഒക്കെയാണ്. ഇനി നമുക്കൊന്നുകൂടി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഊറ്റി നമുക്ക് രണ്ട് ഗ്ലാസ്സിലേക്ക് എടുക്കാം. അപ്പോൾ ഇത് എങ്ങനെ നമുക്ക് രണ്ട് ഗ്ലാസ്സിനകത്തേക്ക് നമ്മുടെ ചായ നമുക്കെടുക്കാം. ഇത് ഗ്ലാസ് പേടിക്കൊന്നും വേണ്ട, ഇത് ഗ്ലാസിൻ്റെ ആ ഇതാണ്, അതിൻ്റെ ഏതാണ്ട് അച്ചാണ്. നല്ല സ്മെല്ലും ഒക്കെ വരുന്നുണ്ട്, അടിപൊളി. ഇതുണ്ട് കറക്റ്റ് രണ്ട് ഗ്ലാസ് ചായയാണ്. നല്ല സൂപ്പർ ടേസ്റ്റിൽ അടിപൊളിയായിട്ട് ഉള്ള സൂപ്പറായിട്ടുള്ള ചായ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചായ നല്ല അടിപൊളിയായിട്ട് ചായ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ചായ എല്ലാവർക്കും ഉണ്ടാക്കാനറിയാം, പക്ഷേ ഇങ്ങനെ നല്ല ടേസ്റ്റ് ചായ ഉണ്ടാക്കാനായിട്ട് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ, thank you.